അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
Angadipuram ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ആരോപണങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതി വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിക്കാൻ തയ്യാറാവുന്നുണ്ട്. നമുക്ക് പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളിൽ വസ്തുതയുണ്ടെന്ന് ചോദിക്കേണ്ടത് അവരോടാണ്. അവരോട് തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ അവരോട് തന്നെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
ഇതിൽ പറയാനുള്ളത് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ പിടിപ്പുകേട് എന്നൊക്കെയാണ് നില വാർത്ത കണ്ടു. പക്ഷേ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ 4 വർഷമായിട്ട് ആസൂത്രണം ചെയ്യുന്ന പദ്ധതികളെല്ലാതും നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നടപ്പാക്കാനുള്ള ഇംപ്ലിമെൻ്റ് ഓഫീസർമാരെ ഗ്രാമപഞ്ചായത്തിന് സർക്കാർ തരുന്നില്ല. കാരണം ഇവിടെ എ ഉണ്ട് എന്നാണ് ഞങ്ങൾ പ്രതിപക്ഷ മെമ്പർ സൂചിപ്പിച്ചത്, പ്രതിപക്ഷ നേതാവ് ഇതിൽ സൂചിപ്പിച്ചത് എ ഉണ്ട് എന്നാണ്. ഈ എയിൻ്റെ കീഴിലൊരു എ വിങ് വേണം. ഒരാളൊറ്റയ്ക്ക്, ഇപ്പം നമ്മളൊറ്റയ്ക്ക് പ്രസിഡന്റോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ ഒറ്റയ്ക്ക് നടന്നാൽ ഇത് ഒരു ടീം വർക്ക് വേണം. അതുപോലെ തന്നെ എയ്ക്ക് പ്രവർത്തിക്കാൻ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാൻ ഓവർസിയർ 8/8/2023-ന് 8/8/2023-ന് പോയതാണ് ഇവിടുത്തെ 2 ഓവർസിയർമാർ. ഇതുവരെ ആ ഓവർസിയർമാരെ നിയമിച്ചിട്ടില്ല. ഇവിടെ പകരക്കാരെ തരും. വെട്ടത്തൂര്, താഴക്കോട്, മറ്റേ ആലിപ്പറമ്പൊക്കെ സമീപ പഞ്ചായത്തിലെ ഓവർസിയർമാർ അവർക്ക് അവിടെ തന്നെ ഭാരിച്ച ജോലിയാണ്. ഇന്ന് നിങ്ങൾ പത്രപ്രവർത്തകരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ പരിശോധിച്ചാൽ അറിയാം, ഇന്ന് ഒരു ചാർജ് പോലും ഒരു ഓവർസിയർക്കില്ല. 3 ഓവർസിയർമാർ വേണ്ടിടത്ത്, രണ്ടാൾ നിർബന്ധമായി വേണ്ടിടത്ത് ഒരു ഓവർസിയർ പോലും ഈ പഞ്ചായത്തിലില്ല. അങ്ങനെ നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ വിതച്ചാലുള്ളൂ കൊയ്യാൻ പറ്റുക. വിതക്കുന്ന സമയത്ത് ആളെ കിട്ടാതെ കൊയ്യാൻ നമ്മൾ ആളെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുപോലെയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നമുക്ക് എസ്റ്റിമേറ്റ് എടുക്കാൻ ഓവർസിയറും അതിൻ്റെ റോഡുകൾ, ഈ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പഞ്ചായത്താണ്. ഈ വാർഡിലെ എല്ലാ റോഡുകളും പോയിട്ട് അത്രയും പ്രൊജക്റ്റുള്ള പഞ്ചായത്താണ്. അത്രയും പദ്ധതികളുള്ള പഞ്ചായത്താവുമ്പോൾ പോയി നോക്കാൻ ഓവർസിയറൊന്നും ഇല്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവും. തന്നെ രണ്ട് മൂന്നാളിങ്ങനെ മാറി മാറി വരുമ്പോൾ ഒരു വരുമ്പോൾ ഒരു മൂഡ്, പിന്നെ ഒരു പോകാൻ നേരത്ത് വേറൊരു മൂഡിലൊക്കെ ഉള്ള എയുമാരൊക്കെയാണ് ചില സമയത്ത് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇല്ല ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട്, ഇല്ല ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ പറയുന്നില്ല, ഈ പഞ്ചായത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇതിൻ്റെ പ്രൊജക്റ്റിനനുസരിച്ച് നല്ല കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് ഇംപ്ലിമെൻറ്റ് ഓഫീസർമാരൊക്കെ. പക്ഷേ ഇപ്പോൾ ഇന്ന് നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ ഒരു അപേക്ഷ കൊടുത്താൽ ഈ കേരളത്തിൽ മൊത്തം മുനിസിപ്പാലിറ്റിയിൽ പരിശീലനം ലഭിച്ചു. കേരളത്തിൽ കെ സ്മാർട്ട് ILGMS എന്ന് കെ സ്മാർട്ടിലേക്ക് മാറുമ്പോൾ തക്കമായ വ്യക്തമായ ഒരു പരിശീലനവും കൊടുക്കാതെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് ആണ് പഠിക്കുക. നമ്മളൊരു കുളത്തിലേക്ക് തള്ളിയിട്ടിട്ട് നീന്തിക്കോ എന്ന് പറഞ്ഞ പോലെ ആണ് പഠിക്കാൻ ഒരു പരിശീലനം ലഭിച്ചിട്ടില്ല. ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, നല്ല കഠിനാധ്വാനം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷേ അവർക്കൊരു പരിശീലനം കൊടുക്കാതെ ILGMS എന്ന് പറഞ്ഞ സംവിധാനം മാറി കെ സ്മാർട്ടിലേക്ക് മാറി. പക്ഷെ ആ കെ സ്മാർട്ടിലെ ഒരു സംവിധാനം ഇവർക്കാർക്കും പരിശീലനം ലഭിച്ചിട്ടില്ല.
നാരായണ മാഷും CPM-ന്റെ നേതാക്കളും പറഞ്ഞത് ഈ ഭരണസമിതിയുടെ ഈ കെടുകാര്യസ്ഥത, അതായത് കഴിവില്ലായ്മ എന്നവർ പറയുകയുണ്ടായി. ആ കഴിവില്ലായ്മക്കെതിരെ ജനകീയ പ്രക്ഷോഭം, അതായത് വലിയ സമരത്തിലേക്ക് നീങ്ങുമെന്ന് മുന്നറിയിപ്പും അവർ തന്നിട്ടുണ്ട്. അതപ്പോൾ ഈ 4 കോടി നഷ്ടപ്പെടുത്തി അവർ 1.25 കോടിയാണ് സർക്കാരിനെതിരെ സ്ഥിരം പഴിചാരുന്നു, ഇതൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഒരു മറുപടി എന്താണ്?
ഈ കോടികൾ നഷ്ടപ്പെടാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞ വിഷയമാണ്. കാരണം ഇംപ്ലിമെന്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇംപ്ലിമെന്റേഷൻ ചെയ്യാൻ കഴിയാത്തൊരു വിശേഷമുണ്ട്. സംസ്ഥാനത്ത് മൊത്തത്തിലുള്ളൊരു പ്രശ്നമാണ് ഇതിലുള്ളത്. അതിൽ നമുക്ക് കൂടുതൽ പ്രശ്നം എന്താ വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരില്ലാത്തതാണ്. ഉദ്യോഗസ്ഥന്മാരില്ലാത്തൊരു പ്രശ്നമാണ്. പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ മെമ്പർമാരോ അല്ല അളവെടുക്കേണ്ടതും ഇത് നടപ്പാക്കേണ്ടതും. അത് ഉദ്യോഗസ്ഥന്മാരാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന് എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ. അല്ലെങ്കിൽ മെമ്പർമാർക്ക് കഴിയുമോ? അതിന് ഉദ്യോഗസ്ഥന്മാർ തരാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ലഭിച്ച ഫണ്ടിൽ നമ്മൾ ഇല്ല ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളതൊക്കെ എക്സ്പെൻഡിച്ചർ ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇവിടെ വരെ എത്തി ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കളമൊരുങ്ങുകയാണ്. ഇനി ഒരു വട്ടം കൂടി നിങ്ങൾക്ക് അധികാരം ലഭിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് എന്താണ് നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം?
ഞങ്ങൾ ഈ അധികാരം തുടർന്ന് പോയാൽ ഞങ്ങളിവിടെ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ബഡ്സ് സ്കൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളൊക്കെ കണ്ടതാണ്. അതിന് കുറേ സാങ്കേതിക പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ബഡ്സ് സ്കൂളുകളിൽ ഒന്നായി അത് മാറും. അവിടെ അത്തരം പെട്ട ആളുകൾക്ക് സംവിധാനം നമ്മൾ ഒരുക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യത്തെ ഫണ്ടിൽ വൃദ്ധർക്ക്, വയോജനങ്ങൾക്ക് നമ്മളൊരു പാർക്കും, വയോജന പാർക്ക്, അതുപോലെ തന്നെ വൃദ്ധസദനം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ മാലിന്യമുക്ത അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ ഇപ്പോൾ ഉള്ള രീതിയിൽ അത് ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഒട്ടനവധി പദ്ധതികളുണ്ട്. ഈ ഭരണസമിതി തുടക്കം കുറിച്ച അത് ഞങ്ങൾ ലക്ഷ്യത്തിൽ പൂർത്തീകരിക്കും എന്നാണ് പറയാനുള്ളത്. ഞങ്ങൾ അന്ന് വാർത്തയിൽ കണ്ട പ്രതിപക്ഷ നേതാവൊക്കെ സൂചിപ്പിച്ചു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇറങ്ങിപ്പോയി എന്നാണ്. അവരിവിടെ ഇരിക്കുന്നുണ്ട്, സെലീന താണിയനാണ്, അവരിവിടെ ഇരിക്കുന്നുണ്ട്. അവരൊരു അംഗനവാടി ജീവനക്കാരിയാണ്. അവർ അവിടുത്തെ ആ ഒരു സമയത്ത് പോകേണ്ട ബോർഡ് മീറ്റിങ്ങിൻ്റെ ഇടയിൽ അത് ഓരോ ഞാനായാലും ആരായാലും മെമ്പർമാരായാലും പ്രസിഡന്റൊക്കെ ചില സമയത്ത് ബോർഡ് മീറ്റിങ്ങിൽ വല്ല അർജൻറ്റ് ഉണ്ടെങ്കിൽ പോകാറുണ്ട്. അതുപോലെ അവർ പോയതാണ്. അല്ലാതെ അവർ പ്രതിഷേധിച്ചിട്ടോ, ഒരു മെമ്പർ പ്രതിഷേധിച്ചു പോകുമ്പോൾ അതിന് റെക്കോർഡിക്കൽ പരമായിട്ട് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തും. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനത്തെ ഒരു വിഷയമൊന്നും പഞ്ചായത്ത് ഭരണസമിതിയിൽ ഒരു അനൈക്യത്തിൻ്റെ കുഴപ്പവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അത് ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് അതിങ്ങനെ ഒരു കൊടുത്തത് ഞാൻ അറിഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞ ആളോട് ഞാൻ എന്നെ അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ കാട്ടിയതെന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു. ഞാൻ ഇറങ്ങിപ്പോയത് ഞാനൊരു അംഗനവാടി ജീവനക്കാരാണ്. അപ്പോൾ അവിടെ ടീച്ചർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു അമ്മനെ നിർത്തിയിട്ടാണ് ഞാൻ പോന്നിരുന്നത്. അപ്പോൾ പെട്ടെന്ന് 12:30 ആകുമ്പോൾ എനിക്ക് ഭക്ഷണം കൊടുക്കേണ്ട നേരമാണ്. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ടീച്ചർ അമ്മ പ്രസിഡന്റിനോട് പറഞ്ഞിട്ടാണ് ഞാനത് പോയത് തന്നെ, ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഓരൊക്കെ വിചാരം ഇപ്പം അതാണ് ഉണ്ടായത് എന്നാണ്. പിന്നെ ഇപ്പോൾ പൊട്ടിത്തെറിച്ച് പറഞ്ഞാൽ റോഡിൻ്റെ ഇതിൻ്റെ കാര്യത്തിന് അപ്പോൾ നമ്മൾ ബോർഡിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ നമ്മളെ വാർഡിൻ്റെ കാര്യം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ആരാണെങ്കിലും നമ്മൾ ഒരു ആ വാർഡിൽ നിൽക്കുമ്പോൾ നമ്മൾ വിശ്വാസം കൊണ്ടാണല്ലോ ഓല് നമ്മളവിടെ നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ റോഡ് വന്നില്ല, അപ്പോൾ വന്ന് ഒറ്റ ഒന്നിലും ഇതിൽ വന്നില്ല, ടെൻഡറിൽ വന്നിട്ടില്ല. അപ്പോൾ അത് ഞങ്ങളവിടെ എല്ലാവരും പറഞ്ഞു, ഓലും ഞങ്ങളും എല്ലാം വർത്തമാനം പറഞ്ഞു. അതത്രേ ഉണ്ടായിട്ടുള്ളൂ. ഓലിങ്ങനെ പറയുന്നത് എനിക്കറിയില്ലായിരുന്നു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഘടകവിരുദ്ധമാണ്, അതെല്ലാം തെറ്റാണ് എന്നാണ് ഭരണപക്ഷത്തെ വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ, അതുപോലെ ഇറങ്ങിപ്പോയി എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു സ്ഥിരം സമിതി അധ്യക്ഷയ്ക്ക് ഉൾപ്പെടെ പറയുന്നത് അതിൻ്റെ കാരണം അവർ വ്യക്തമാക്കുന്നുണ്ട്. പഞ്ചായത്തിൽ ഇപ്പോൾ തദ്ദേശ പോരാട്ടത്തിന് മുമ്പ് തന്നെ ഇപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പരം പഴിചാരലൊക്കെ ഉണ്ടായി തുടങ്ങുന്നു എന്നാണ് ജനസംസാരം. ഏതായാലും അവരത് വ്യക്തമായിട്ട് കാരണങ്ങൾ പറയുന്നുണ്ട് ജനങ്ങളോട്. ജനങ്ങളാണ് ഇതെല്ലാം വിലയിരുത്തി അവരുടെ ഭരണം എങ്ങനെയുണ്ടായിരുന്നു, അവർ ചെയ്ത പ്രവൃത്തികൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് തീരുമാനിക്കേണ്ടത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24 live.